മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
U D F Vadakkanchery നിയോജകമണ്ഡലം പ്രവർത്തന യോഗം നടന്നു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ആദ്യ പ്രതികരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലെന്ന് യു ഡി എഫ് വടക്കാഞ്ചേരി. ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി സമൂഹത്തിന്റെ ആദ്യ പ്രതികരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനം വിധിയെഴുത്തിലൂടെ പ്രകടിപ്പിക്കുമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് അഭിപ്രായപ്പെട്ടു. ജൂലൈ ഇരുപത്തിമൂന്നിന് ജില്ലാ കളക്ടറേറ്റുകളിൽ നടക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധിക്കെതിരെ യു ഡി എഫ് നടത്തുന്ന പ്രതിഷേധ സമരത്തെക്കുറിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും ചർച്ച ചെയ്ത യു ഡി എഫ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ സാബു അധ്യക്ഷത വഹിച്ചു. മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന സി വി പത്മരാജന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. D C C general secretary N R Satheesan, block Congress president P G Jayadeep, youth Congress ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ്, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം president Johnny Chittilappilly, forward block secretary Udayan Kalarikkal, Kerala Congress നിയോജക മണ്ഡലം working president Thomas Aloor, Puzhakkal block panchayat president Leela Ramakrishnan, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം K J Jyothi teacher, Kerala youth front സംസ്ഥാന general secretary T P Santhosh, U D F മണ്ഡലം ചെയർമാൻമാരായ ഷാനവാസ് wadakkanchery, Jason Mathew thekkumkara, C H Harish Mundathikode, Hari Nambalattu Kolazhy, P V Biju Avanur, P Rajendran Adat, K L Paulson Tholur, ജനപ്രതിനിധികളായ councillor Sandhya Kudakkadath, Lindy Shiju Kaiparambu, Suresh Avanur, Indiramohan Kolazhy, Johnny Chittilappilly Thekkumkara, C K Francis, Abubakar, Gopalakrishnan, Sunil Kandiruthi, K D Sabu, P K Ouseph എന്നിവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.